ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാനൊരു രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും രസം ഉണ്ടാക്കും, പക്ഷേ പലരും പല രീതിയിലാണ് രസം ഉണ്ടാക്കുക. ഞാൻ എൻ്റെ രീതിയിലാണ് കേട്ടോ ഞാൻ രസം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വയ്ക്കുന്ന രസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ രസത്തിൻ്റെ പൊടിക്ക് പകരം സാമ്പാർ പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കും, രസത്തിൽ ആരെങ്കിലും സാമ്പാർ പൊടി ഇടുമെന്ന്. പക്ഷെ നല്ല ടേസ്റ്റാണ് സാമ്പാർ പൊടി ഇടുമ്പോൾ. ഞാനൊരിക്കൽ രസം വയ്ക്കുമ്പോൾ എനിക്ക് രസത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ സാമ്പാർ പൊടി മാത്രമാണ് ഞാൻ ഇടാറ്. പിന്നെ അപ്പൂസ് അത് അവിടെ ഇരുന്നിട്ട് മഴ പെയ്യുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ അപ്പൂസ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇനി രസത്തിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് ഞാൻ പറയാം. ഉലുവ, നല്ല ജീരകം, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, ചീനമുളക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം 5 ചീനമുളക് എടുത്തിട്ടുണ്ട്. പകുതി തക്കാളി, വേപ്പില, മല്ലിയില, ആവശ്യത്തിനുള്ള പുളി, താളിക്കാൻ കടുക്, ഉലുവ, വറ്റൽമുളക്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചിട്ട് എടുക്കണം. പിന്നെ കുരുമുളകും നല്ല ജീരകവും ചതച്ചിട്ട് എടുക്കണം. ഇനിയെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കായപ്പൊടി ഇടണ്ടില്ലെങ്കിൽ ഞാൻ കായപ്പൊടി ഇടാതെയാണ് രസം ഉണ്ടാക്കാറ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. തിള വന്നിട്ടുണ്ട്. രണ്ട് തള തളിച്ചാൽ മതി. പിന്നെ ലാസ്റ്റ് ഇറക്കി വെക്കുന്ന സമയത്ത് മല്ലിയില ഇട്ടാൽ മതി കേട്ടോ. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. രസം റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രസം താളിക്കുകയാണ്.
അങ്ങനെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ രസം ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരാം. Okay, bye.